അപ്പോൾ ഇനി ഇതേപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ.
സ്കൂളിനെ ബേസ് ചെയ്തിട്ട്
ന്യൂസ് പേപ്പർ ചലഞ്ച് എന്നുള്ളൊരു പരിപാടി നമ്മൾ തുടങ്ങി വെച്ചായിരുന്നു. അത് പാവപ്പെട്ട വീട്ടിലെ കുറച്ച് കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പരിപാടി തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ N R P S school കൂടാതെ ഇപ്പോൾ നമ്മൾ വേറെ രണ്ട് സ്കൂൾ കൂടി ചെയ്യുന്നുണ്ട്. ഒന്ന് മൂലേശ്ശേരിയിലെ സ്കൂളും അതുപോലെ മാടമ്പി സ്കൂളും. അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിലുള്ള കുട്ടികളെ സഹായിക്കും. അപ്പോൾ ആ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കൈകൊട്ടിക്കളി ടീമിനെ ബന്ധപ്പെട്ടായിരുന്നു. അത് വേറെ ആരുമല്ല, കായംകുളത്തുള്ള മൂലേശ്ശേരിയിൽ ശ്രീ മഹാദേവ കൈകൊട്ടിക്കളി ടീമാണ്. അപ്പോൾ അവരിന്ന് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ, കുട്ടികളുടെ പുസ്തകങ്ങളുണ്ട്, ബുക്കുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള സാമ്പത്തികമുണ്ട്. അപ്പോൾ അതെല്ലാം തരാൻ വേണ്ടി ഇന്ന് എല്ലാവരും റെഡിയായിട്ടുണ്ട്. എല്ലാ ആൾക്കാരും അവരുടെ മെമ്പേഴ്സ് ഇല്ല എങ്കിൽ തന്നെ പറ്റുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രഞ്ജിത്തണ്ണനാണ് അവരുടെ ലീഡർ. അപ്പോൾ രഞ്ജിത്തണ്ണനോട്ടൊന്ന് സംസാരിക്കാം. രഞ്ജിത്തണ്ണ, അപ്പോൾ എന്തൊക്കെയാണ് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നത്?
ആ ഇത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള പുസ്തകങ്ങളും പത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ ഉണ്ട്.
എന്നോട് വിനു വിളിച്ച് ഇതുപോലൊരു ചാരിറ്റി പ്രവർത്തനം, ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനം ചെയ്യുമായിരുന്നു. ഞങ്ങൾ ഇതുപോലെ കളിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ ചാരിറ്റികൾ തന്നെ നമ്മൾ മറ്റ് പുറത്താരും അറിയാത്ത രീതിയിലാണ് ഞങ്ങളുടെ കൂടെ ഉള്ളവരും മറ്റുള്ളവരെയൊക്കെ ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന രീതി ചെറിയ ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ടായിരുന്നു. പിന്നിപ്പം വിനു ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ഇടിപിടിയെന്നായതുകൊണ്ടാണ് ഞങ്ങളാൽ കഴിയുന്ന ഒരു എല്ലാവരും ഞങ്ങളുടെ ഗ്രൂപ്പ് മൂലേശ്ശേരി ശ്രീ മഹാദേവ തിരുവാതിര സംഘം കൈകൊട്ടിക്കളി ഞങ്ങളെ ഒരു ചെ ഒക്കുന്ന ഒരു ചെറിയ ഒരു സംഭാവനയും ചെറിയ ഒരു ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ദാണ്ടെ കുട്ടികളുടെയൊക്കെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള പുസ്തകങ്ങളും ബുക്കുകളും അത്യാവശ്യം ന്യൂസ് പേപ്പറും ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ പെട്ടെന്ന് തന്നെ സംഘടിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊരു സാമ്പത്തികം അവർ കളക്ട് ചെയ്തിട്ടുണ്ട് അവർ ഗ്രൂപ്പിനകത്തുനിന്ന്. അപ്പോൾ അപ്പോൾ ഇനി ഇതേപോലുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ അല്ലേ? ഇതുപോലുള്ള നല്ല കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യവും ഇതിനകത്ത് തന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ, കൊച്ചു കുട്ടികളുണ്ട്. അവരെ ഇവരെ ഇവരെ പോലുള്ള കുറച്ച് കുട്ടികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാം. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയ്ക്കകത്ത് താഴെ കൊടുക്കുന്നതാണ്. അതുപോലുള്ള വേറെ കൈകൊട്ടികൾ ടീംസൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോ ചെയ്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇതിനകത്ത് പങ്കുചേരാം. ഏതെങ്കിലും വ്യക്തികൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ വ്യക്തികൾക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം. അവരുടെ വീട്ടിൽ വന്ന് ഇതേപോലെ തന്നെ നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് നമ്മൾ ഈ മാസം തന്നെ ഏതെങ്കിലും കുട്ടികളെ ഇതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അന്വേഷിക്കും. അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കുട്ടികളെ സഹായിക്കത്തുള്ളൂ. ജെന്യുവിനായിട്ടുള്ള കുട്ടികളെ ആയിരിക്കും നമ്മൾ സഹായിക്കാൻ പോകുന്നത്.